PANDYALA SHAJI, ആരോപണങ്ങളൊക്കെ പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിച്ചുകൊള്ളും എന്നുള്ള പ്രതിരോധവാദത്തിലുപരി ഈ ആരോപണങ്ങളെ ശക്തിയായി നേരിടാൻ തക്ക ശേഷിയുള്ളവരാരും തന്നെ പാർട്ടിക്കകത്തില്ല എന്ന് തന്നെയാണോ കരുതേണ്ടത്? ഇനി അഥവാ ശേഷിയുള്ളവരുണ്ടെങ്കിൽ, മുതിർന്ന നേതാക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തിപരമായ പല താല്പര്യങ്ങളും കൂടി ചേർന്ന് കിടപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊന്നും വെളിയിൽ വരില്ല എന്നുള്ളത് തന്നെയാണോ?
തീർച്ചയായും അത് മാത്രമേ ഉള്ളൂ മേഡം. ഇതിനകത്ത് എന്താന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് മുന്നിൽ സംസാരിച്ച അദ്ദേഹം ഒരു വളരെ വളരെ ദയനീയമായ അവസ്ഥയിലാണ് അദ്ദേഹം ഇടതുമുന്നണിയുടെ ഒരു സംഭവത്തെ പിന്നെ ന്യായീകരിക്കാൻ പോലും മെനക്കെടുന്നത്. വളരെ സങ്കടകരമാണ്. എന്നല്ല ലെഫ്റ്റിൻ്റെ സംഭവത്തെ ന്യായീകരിക്കേണ്ടത്. പ്രായം കൊണ്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, വളരെ വളരെ സങ്കടകരമാണ്. ഇത്തരമൊന്നും വാദിക്കരുത്. ഇതൊരു കഷ്ടം എന്താണെന്ന് പറഞ്ഞാൽ ഇത് LDF തീർത്തോളെന്ന് പറയുന്നത് LDFന് മാത്രം വിഷയമല്ല. ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഇത്രയേറെ മൂല്യച്യുതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഒരു ഭരണ സംവിധാനം ഇന്നേ വരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്നേ വരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിന്റെ ശ്രേണീബദ്ധമായിരിക്കുന്ന എല്ലാ അധികാര ബന്ധങ്ങൾക്കകത്തും ഏറ്റവും പരമദ്രോഹികളായ, ഏറ്റവും അസാൻമാർഗികളും ദുർമാർഗികളുമായിരിക്കുന്നവരെ മുഴുവൻ തന്നെ കുടിയിരുത്തി നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനത്തെ സമ്പൂർണമായ അർത്ഥത്തിൽ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഈ കഴിഞ്ഞ 7-8 വർഷക്കാലമായി ഈ കേരളത്തിൽ നടന്നു വരുന്നത്. അത് ഇടതു മുന്നണി ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊണ്ടെന്നെല്ലാം പറഞ്ഞാൽ അത് ശരിക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നണിക്കകത്ത് പോയിട്ട് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കേരളീയ പൊതുസമൂഹത്തിന്റെ മനസാക്ഷിയുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ മാത്രമുള്ള ഒരു വാദമുഖങ്ങളൊന്നും അല്ലാതെ ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? സ്വന്തം മുന്നണിക്കകത്ത് പോലും വളരെ ഗൗരവതരമായ ഒരു പൊളിറ്റിക്സ് പറയാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയാണ്. ഈ പൊളിറ്റിക്സ് പറയാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കി തീർത്തത് ഇതിനകത്ത് ഫോൺ ചോർത്തിയിട്ടാണ്, മന്ത്രിയുടെ ഫോൺ ചോർത്തിയിട്ടാണ്, മറ്റെല്ലാ ആളുകളുടെയും ഫോൺ ചോർത്തി കയ്യിലെ വെച്ചിട്ടാണ്. ഒരാൾ പോലും അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് സംസാരിക്കാൻ ധൈര്യമില്ലാത്ത ഇയാളൊരു വിരാട് പുരുഷനാണ്, അല്ലെങ്കിൽ ഇയാളൊരു വലിയ മനുഷ്യനാണ്, അല്ലെങ്കിൽ വലിയ എന്താ പറയുക രാവണന് സമാനമായി ഒരാളാണ് ഇയാൾ വരുത്തി തീർത്തത്. ക്ലീശയാണത്. ആ ക്ലീശ അതാണ് ആര് അടിച്ചു പൊട്ടിച്ചത്? ഇപ്പോൾ ഈ PV Anwar അടിച്ചു പൊട്ടിച്ച് ധൈര്യമുണ്ടെങ്കിൽ എനക്കേറെ നടപടി എടുക്കുന്ന പറയട്ടെ. ഇത് പറയാൻ അൻവർ തയ്യാറല്ല. എന്താ കാര്യം ഇതിനകത്ത്? ഇത് ഇത്ര മാത്രം ഇവർ തമ്മിലുള്ള ചക്കളത്തെ പോരാട്ടമാണിത്. ഈ പോരാട്ടത്തിന് സത്യത്തിൽ നശിച്ചു പോകുന്നത് അല്ലെങ്കിൽ നിരാലംബരായി പോകുന്നവരാണ് സാധാരണക്കാരായിരിക്കുന്ന കേരളത്തിലെ മനുഷ്യരാണ്. ഇനി ഒരു പോയിന്റ് കൂടെ, ഈ കേരളത്തിനകത്ത് ഇത് ബ്രാഞ്ചിൽ ഗംഭീരമായി ചർച്ച ചെയ്യുമെന്നാണ് നമ്മൾ പറയും. ബ്രാഞ്ചിൽ മാത്രമേ ചർച്ച നടക്കുള്ളൂ. ബ്രാഞ്ചിൽ ചർച്ച വളരുകയും വികസിക്കുകയും ചെയ്തതോടെ ഒരു കാര്യം അവർക്ക് കൂടി ബോധ്യമാവുന്ന ഏക വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇത് മുകൾ തട്ടിലേക്ക് കടക്കുന്നതോടെ ഇതിന്റെ ഫോഴ്സ് കുറയും. അങ്ങനെ കുറയുന്നതോടെ സംഭവിക്കാനിരിക്കുന്ന ഒരു വലിയ ദുരന്തം എന്താണെന്നറിയോ? ഇതിനകത്ത് കറക്റ്റീവ് ഫോഴ്സായി പ്രവർത്തിക്കാമെന്ന് ധരിച്ചു വശായിട്ടുള്ള അല്ലെങ്കിൽ ആത്മാർത്ഥമായി ധരിച്ചിട്ടുള്ള മുഴുവൻ പാർട്ടി സഖാക്കളും ഈ സമ്മേളനം കഴിയുന്നതോടെ എന്തായി തീരുമെന്നറിയോ നിങ്ങള്? സമ്മേളനം കഴിയുമ്പോഴത്തേക്കും പൂർണ്ണമായി ദുർബലരാക്കപ്പെടും. അവരുടെ ഒരു വലിയ മോഹം അസ്തമിക്കാൻ പോവും. ഇങ്ങനെ വരാവുന്ന ഒരു വളരെ വിചിത്രമായ ഒരു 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 ലോകത്തെയാണ് അല്ലെങ്കിൽ ഒരു ക്രമത്തെയാണ്, സംഘടനാ ക്രമത്തെയാണ് ഇയാൾ ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് തകർക്കപ്പെടേണ്ടതാണ് എന്ന വാദത്തിൽ പൂർണ്ണമായി ഞാൻ ഉറച്ചു നിൽക്കുമ്പോഴും അത് തകർക്കപ്പെടാനുള്ള മാർഗങ്ങൾ ഏത് എന്ന് ഇനിയും പുത്തനായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിനകത്ത് വളരെ കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടായിരിക്കണമെന്നാണ് മേഡം എന്റെ ഖണ്ഡിതമായിരിക്കുന്ന അഭിപ്രായം. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഖണ്ഡിതമായിരിക്കുന്ന അഭിപ്രായം.
അതെ അതെ അതെ.
അത്തരമൊരു രീതിയിൽ വരാവുന്ന ഒരു മൂവ്മെന്റ് ആണ് വാസ്തവത്തിൽ കേരളത്തിൽ ഇനിയും ഉയർന്നു വരേണ്ടത്.